UAE പോലുള്ള പ്രവാസ ലോകത്ത് ഏറെ പ്രവാസികളും ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ താമസിക്കാൻ ആളില്ല അബുദാബിയിൽ എന്ന വാർത്ത ഏവരെയും അമ്പരപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനോടകം കെട്ടിട വാടകയും കുറയുന്നു. എന്നാൽ നേട്ടം പ്രവാസികൾക്ക് തന്നെ. അൽറീം ഐലൻഡ് ഉൾപ്പെടെ അബുദാബിയിലെ പ്രധാന സ്ഥലങ്ങളിൽ കെട്ടിട വാടക കുറയുന്നു. Saadiyat Island, Yas Island, Al Reef, Corniche, Khalidiya, Mushrif, Khalifa City, Mohammed bin Zayed City എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വാടക നിരക്ക് കുറഞ്ഞത്. വിവിധ സ്ഥലങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് 5 മുതൽ 15% വരെ വാടക കുറഞ്ഞിട്ടുണ്ട്. കെട്ടിട വാടക കരാർ പുതുക്കുന്ന സമയത്താണ് പലരും വാടക കുറയ്ക്കുന്നത്. താമസക്കാരെ പിടിച്ചു നിർത്താനാണിതെന്ന് റിയൽ എസ്റ്റേറ്റ് ഏജൻസികൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. Reem Island, Saadiyat Island, Yas Island, Corniche, Al Reef, Khalifa City എന്നീ സ്ഥലങ്ങളിലെ താമസ കെട്ടിടങ്ങൾക്കാണ് ഇപ്പോഴും ആവശ്യക്കാർ മുന്നോട്ട് വരുന്നത്. ഫ്ളാറ്റുകൾക്ക് റീം ഐലൻഡ്, വില്ലകൾ അൽറീഫുമാണ് ആവശ്യക്കാർ കൂടുതലെന്ന് ഓൺലൈൻ പോർട്ടലായ ബയാത്ത് നടത്തിയ സർവേയിൽ കണ്ടെത്തിയതായി CEO Hyder Ali പറയുകയുണ്ടായി. എമിറേറ്റിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ 4.6% റിയൽ എസ്റ്റേറ്റ് സംഭാവനയെന്ന് അബുദാബി സാമ്പത്തിക വികസന വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആവശ്യമായ സൗകര്യങ്ങൾ നൽകി ആഗോള നിക്ഷേപകരെ എമിറേറ്റുകളിലേക്ക് ആകർഷിച്ചതിന്റെ ഗുണമാണിതെന്നും സൂചിപ്പിക്കുകയുണ്ടായി. അൽറീം, സാദിയാത്ത് ഐലൻഡുകളിൽ നൽകിയ ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടികളിൽ ഒട്ടേറെ വിദേശികൾ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. ഇതേസമയം വാടക കുറഞ്ഞതായി റിപ്പോർട്ടുണ്ടെങ്കിലും ഇതിന്റെ ഗുണം പ്രത്യക്ഷത്തിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ലെന്നും പരാതിയും ഉയരുന്നുണ്ട്. പ്രധാനമായും വില്ലകളെടുത്ത് വിവിധ കുടുംബങ്ങളെ താമസിപ്പിക്കുന്നവരാണ് വാടക കുറയ്ക്കാത്തതെന്നും താമസക്കാർ ആരോപിച്ചു. ഉടമ നേരിട്ട് നടത്തുന്ന കെട്ടിടങ്ങളിൽ നിലവാരമനുസരിച്ച് വാടകയിൽ വ്യത്യാസം വരുമ്പോൾ ഏജൻസികളുടെ നടത്തിപ്പിലുള്ള കെട്ടിടങ്ങൾ നിരക്ക് കുറയുന്നത് പെട്ടെന്ന് പ്രകടമാകാറില്ല. അതുകൊണ്ട് തന്നെ വാടക കയറുന്നിടത്തേക്ക് മാറി താമസിക്കുന്നതും ഇവിടെ പതിവാണ്. പാർക്കിംഗ് ഫീസിന് പിന്നാലെ നഗരത്തിലേക്ക് കടക്കാൻ ടോൾ കൂടി ഏർപ്പെടുത്തിയതോടെ താമസിക്കാൻ ആളെ കിട്ടാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ള മലയാളികൾ സൂചിപ്പിച്ചു. നഗരത്തിൽ നേരത്തെ 75,000-ന് നൽകിയിരുന്ന ഫ്ളാറ്റുകൾക്ക് ഇപ്പോൾ 55,000 തുടങ്ങി 50,000 നിരക്കിൽ നൽകിയിട്ടും താമസക്കാരില്ലാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ വാടക ഇനിയും കുറയുമെന്നാണ് വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ ഉപഭോക്തൃ വില സൂചികയും താഴോട്ടേക്കാണ് പോകുന്നത്. 2018-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം 0.8% കുറവാണ് രേഖപ്പെടുത്തിയതെന്ന് അബുദാബി സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. 2018-ൽ 111.6 പോയിന്റ് ഉണ്ടായിരുന്ന ഉപഭോക്തൃ വില സൂചിക 2019-ൽ 110.7 പോയിന്റായി കുറയുകയായിരുന്നു. കഴിഞ്ഞ നവംബറിനേക്കാൾ ഡിസംബറിൽ 0.7% കുറവാണ് രേഖപ്പെടുത്തിയത്. കെട്ടിട വാടക, ജല, വൈദ്യുതി, പ്രകൃതിവാതകം, ഇന്ധനം തുടങ്ങിയ മേഖലകളിൽ മൊത്തം 3.7% കുറവാണ് 2019-ൽ രേഖപ്പെടുത്തിയതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഗതാഗത രംഗത്ത് 5.3-ഉം ഭക്ഷണ പാനീയ മേഖലകളിൽ 2.1% കുറഞ്ഞതായാണ് റിപ്പോർട്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.